Hi, welcome back to Kiswah online shopping. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമ്മൾ ഫുള്ളായിട്ട് ചെയ്യുന്നത് എല്ലാവർക്കും ഒന്നിൽ കൂടുതൽ മൂന്നും നാലും പീസസ് ഒക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ പ്രൈസ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എല്ലാവരെയും ഹാപ്പി ആക്കുക എന്നുള്ള ഒരൊറ്റ മെയിൻ തിങ്കിങ് ആണ് ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നാളെ ഇന്ന് ഇതുവരെ സഹകരിച്ച സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി, ഹൃദയത്തിൽ തൊട്ടറിഞ്ഞ ഒരുപാട് നന്ദി കേട്ടോ. ഓക്കെ, നിങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട് മാക്സിമം എന്ത് ചെയ്യാൻ പറ്റും അതാണ് ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് നമ്മൾ തിങ്ക് ചെയ്തിട്ട് ആ ഒരു പ്രൈസ് ചെയ്തിട്ടുള്ളത് nine double five to only nine ninety five. എല്ലാം തൗസൻഡ് ബിലോ ആണ്. നല്ല അടിപൊളി ഷിഫോൺ മെറ്റീരിയൽ ഉണ്ട്, ഡിജിറ്റൽ പ്രിന്റ് ഉണ്ട്. അതേപോലെ തന്നെ ഷിഫോൺ കാറ്റഗറിയിലുള്ളത് എക്സൽ ഡബിൾ എക്സൽ സൈസ് മാത്രം അവൈലബിൾ ഉള്ളൂ. എക്സൽ എടുത്തിട്ട് ലാർജ് ആക്കാം, ഡബിൾ എക്സൽ എടുത്തിട്ട് എക്സൽ ആക്കാം. ഡബിൾ എക്സൽ എടുത്തിട്ട് എൽ സ്മോളൊക്കെ ആക്കുന്നവരുണ്ട്, ഫുള്ളായിട്ട് അയച്ചിട്ട്. അതൊക്കെ ഓരോ വ്യക്തികളുടെ ഇഷ്ടാനുസരണം അങ്ങനെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് നോക്കല്ലേ. ക്വാളിറ്റി എന്നുള്ള സംഭവം അതിൽ ജസ്റ്റ് നിങ്ങൾ ഈ ഒരു പരിപാടി ഒന്ന് ചെയ്താൽ മതി. എന്ത് എന്താ ചെയ്യേണ്ടത്? ഓക്കെ, അപ്പൊ ഇതിൽ ഈ ഒരു ക്വാളിറ്റി എന്നുള്ളത് നിങ്ങൾ കാണുന്ന വീഡിയോ ഇപ്പൊ വീണ്ടും വൺ ഡബിൾ ഫോറിലാണെന്നുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല കേട്ടോ. അപ്പൊ അഡ്വാൻസ്ഡിലൊന്ന് പോവാ, നൈസായിട്ട് വൺ സീറോ എയ്റ്റ് സീറോ ഉണ്ടല്ലേ. ചില സമയത്ത് നമ്മൾ എച്ച് ഡി ആർ ക്വാളിറ്റിയിൽ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ക്വാളിറ്റിയിൽ ചെയ്യാറുണ്ട്. നിങ്ങൾ അതൊന്ന് നോക്കിയിട്ട് ഒന്ന് സെറ്റ് ചെയ്താൽ മതി. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്രൊഡക്റ്റ് നല്ല ക്വാളിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, കണ്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വൺ ഡബിൾ ഫോറിലാണെങ്കിൽ ഇപ്പൊ പറഞ്ഞ കാര്യമൊന്നും നടക്കില്ല കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ അടിപൊളി കളക്ഷൻസ് നോക്കാം. ഫസ്റ്റ് തന്നെ നിങ്ങളെ നിരാശപ്പെടുത്തുന്നില്ല, നിങ്ങളെ സന്തോഷിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഒരു ഇമ്പോർട്ടഡ് ഷിഫോൺ ആണ് മെറ്റീരിയൽ, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളറ് പോയി പോവില്ല. സൂപ്പർ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ one of the best product എന്ന് തന്നെ പറയാം കേട്ടോ. ഷോൾ ഇതുപോലെ വൺ സൈഡ് ആയിട്ടാണ് വരിക, ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ്, ഇമ്പോർട്ടഡ് ഷിഫോൺ ആണ്, കളർ ഇളകി പോവില്ല, ഷ്രിങ്കേജ് ഉണ്ടാവില്ല കേട്ടോ. ഇത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അതീവ സുന്ദരി തന്നെയാണ് കേട്ടോ. അത് നമുക്ക് പ്രൈസും കൂടി നോക്കണേ. ഓക്കെ, പിന്നെ ഇതിന്റെ പാൻറ് വരുന്നത് നോക്കിയാൽ നല്ല അടിപൊളി പാൻറ് കേട്ടോ. ബാക്ക് സൈഡിൽ ഫുൾ ഇലാസ്റ്റിക്, അത്യാവശ്യം നല്ല തടമുള്ള പാൻറ്, നല്ലൊരു യെല്ലോ ക്രീം, യെല്ലോ അല്ല ഒരു ക്രീം ഷെയ്ഡ്, ഒരു മഡ് കളർ, അതുപോലത്തെ ഒരു ബിസ്ക്കറ്റ് കളറൊക്കെ പോലത്തെ ഷെയ്ഡ് കേട്ടോ. നോക്കിയാ കേട്ടോ, ഫുള്ളായിട്ട് ആ ഒരു ലൈനിങ് ഇതിൽ മടക്കി വരെ അടിച്ചിട്ടുണ്ട്. ക്വാളിറ്റി ലൈനിങ് ആണ്. നിങ്ങൾക്ക് തരുന്ന പ്രൈസ് നയൻ ഡബിൾ ഫൈവ് ആണ്. അപ്പോൾ ഒരു ബെസ്റ്റ് ഇതുവരെ നമ്മൾ ചെയ്യാത്ത ഒരു ഓപ്ഷനാണ് നിങ്ങൾക്ക് ചെയ്യുന്നത്. ഒരൊറ്റ വീഡിയോയിൽ തന്നെ nine double five nine ninety ഫൈവില് plus shipping കൂടിയിട്ട് നിങ്ങൾക്ക് അടിപൊളി കളക്ഷൻസ്. ഓക്കെ, അപ്പോൾ എക്സലും ഡബിൾ എക്സലും മാത്രം ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ കളക്ഷൻസും ഒരു വ്യക്തിക്ക് തന്നെ മൂന്നും നാലും അഞ്ചും പീസൊക്കെ എടുക്കാനുള്ള ഒരു സിസ്റ്റം കൂടിയാണെന്ന് ചെയ്യുന്നു കേട്ടോ. നോക്കിയാൽ ഇതാണ് നമുക്ക് ഫസ്റ്റ് വരുന്ന പ്രൊഡക്റ്റ് നയൻ ഡബിൾ ഫൈവില്. ഓക്കെ, അതിന്റെ പുറകുവശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഷോളൊക്കെ വേർത്താണ്, ഗുഡ് പ്രൊഡക്റ്റ് ആട്ടോ കണ്ടാ. അപ്പൊ ഫസ്റ്റ് വരുന്ന പ്രൊഡക്റ്റ് നമുക്ക് ഇതാണ്.
നയൻ ഡബിൾ ഫൈവിൽ കേട്ടോ. അപ്പൊ ഇതിന്റെ മെഷർമെന്റ് ലെങ്ത് ഒക്കെ പറയുന്നത് ഡബിൾ എക്സലാണ്. നാൽപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഹൈ പ്രീമിയം ക്വാളിറ്റി ആയിട്ടുള്ള ലൈനിങ് വരുന്നുണ്ട്. Online nine double five product കിട്ടും. സ്ലീവിൽ ഫുൾ ആയിട്ട് ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് വേറെ ഇത് കാണിച്ചു തരാം. അത്രയും നല്ലൊരു സ്ലീവ് വരുന്നുണ്ട്. വേറെ എന്ത് വേണോ? പാൻറ്റിൽ ഫുൾ ആയിട്ട് ലൈനിങ് വരുന്നുണ്ട്. വൺ സൈഡായിട്ട് ഷോൾ വരുന്നുണ്ട്. ഹൈ പ്രീമിയം ക്വാളിറ്റി ആയിട്ടുള്ള ഇമ്പോർട്ടഡ് ഷിഫോൺ മെറ്റീരിയൽ ആണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ബ്ലാക്കും ഹാഷും മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ബ്ലാക്ക് അല്ല കേട്ടോ, ബ്ലാക്കും ഹാഷും കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഷെയ്ഡാണ് വരുന്നത്. ഓക്കെ, അതിൽ തന്നെ ഇങ്ങനെ ടെക്സ്ചർ വർക്ക് ഇങ്ങനെ കടന്നു പോകുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. കണ്ടാ, ഒരു ബ്ലാക്ക് അതിൽ തന്നെ ഒരു ഷെയ്ഡ് ചെയ്തിട്ട് ഒരു ഹാഷും കൂടി കടന്നു പോകുന്നുണ്ട്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റും ഉണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള നല്ലൊരു സ്ലീവ് വരുന്നുണ്ട്. നിങ്ങൾ ഹാപ്പി തന്നെ കേട്ടോ അത് മേടിച്ചവർക്ക്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നയൻ ഡബിൾ ഫൈവിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ ഷോപ്പിൽ കൊടുക്കാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഷോപ്പിൽ ഈ ഒരു പ്രൈസിന് ഈ ഒരു പ്രൊഡക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഷോപ്പിൻ്റേതായിട്ടുള്ള ആ ഒരു മൂല്യമുണ്ട്, അത് ഇടിഞ്ഞു പൊളിഞ്ഞു പോകും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും റെൻ്റൊക്കെ കൊടുത്ത് നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ നമുക്കത് ചെയ്യാനായിട്ട് പറ്റില്ല. ഓൺലൈനിൽ കണ്ടവർ തീർച്ചയായിട്ടും വന്നിട്ട് നിങ്ങൾക്ക് ആ പ്രൈസിന് കിട്ടും കേട്ടോ, അതിലൊന്നും വേറെ ഇതില്ല. കാരണം നമ്മൾ ഷോപ്പായിട്ട് നടത്തുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് മുന്നോട്ട് പോകാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു ഹാഷാണ് വരുന്നത് കേട്ടോ, നല്ലൊരു ഹാഷ് ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഫോണോ പേഴ്സോ എന്തെങ്കിലും വെക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു പോക്കറ്റ് ഉണ്ട്. പോക്കറ്റൊക്കെ കറക്റ്റ് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ളത്. ഹെവി ക്വാളിറ്റി പ്രീമിയം പ്രൊഡക്റ്റ് തന്നെ കേട്ടോ, അതിൽ ഒരു വ്യത്യാസവുമില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് സൈസസ് ഒക്കെ നോക്കിയിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, ചെറിയ പ്രൈസിലാണ് തരുന്നത്. ഫുള്ളായിട്ട് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവണം. വൺ പീസ് സിമ്പിളായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഓഫറിലാവും. നമ്മൾ എടുക്കുന്ന പണിയൊക്കെ ആയി പോയി പോകും. ഓക്കെ, അപ്പോൾ ഇതിൽ മൂന്ന് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. കുറച്ച് കുഴപ്പമില്ലാത്ത ക്വാണ്ടിറ്റി ഉണ്ട്. Okay, nine double five double എക്സിൽ നാൽപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്ത്, നല്ല pure quality chiffon imported digital print. Colour ഇളകി പോകില്ല. വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നായി പോകില്ല കേട്ടോ. ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, അത് നമ്മൾ ഗ്യാരണ്ടി ആണ് അതിൽ. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു പോളിമസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. ക്വാളിറ്റി ഉള്ള നല്ലൊരു പോളിമസ്ലിൻ മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോകില്ല. ഇതുപോലത്തെ ഡിജിറ്റൽ പ്രിന്റ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വരുന്നത്. നല്ലൊരു ക്വാളിറ്റിയിൽ ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്. ഫുൾ ആയിട്ട് ഇതിലിങ്ങനെ ഒരു പ്രിന്റ്, അതിൽ ആ ഒരു ഡയമണ്ട് വർക്കിന് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നല്ലൊരു കളർ കേട്ടോ. നല്ലൊരു കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഒരു ഒനിയൻ പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. ഇനി വീഡിയോയിൽ നിങ്ങൾക്ക് ഡിഫറെന്റ് ആയിട്ടാണ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക എന്താണ് ഒനിയൻ പിങ്ക് ആണ് ഞാൻ പറയുന്നത്. ഇതൊരു എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പാന്റിന്റെ താഴെ ഇങ്ങനെ മടക്കി അടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നോക്കാനായിട്ടുള്ളത് ഷോളാണ്. സെയിം കളറിൽ തന്നെയാണ് ഷോള് വരുന്നത്. ഒരു വൺ സൈഡ് ആയിട്ട് നല്ല ഹെവി റിച്ച്നെസ് ആയിട്ട് ആ ഒരു ഫീലിംഗിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോകില്ല. നല്ലൊരു ഡാർക്ക് ഒനിയൻ പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. എക്സൽ ആണ് സൈസ്. നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. അപ്പൊ എക്സലിനെ ഡബിൾ എക്സലിനെ ഞാൻ കറക്റ്റ് ആയിട്ട് ഹാപ്പി ആക്കുന്നുണ്ട് കേട്ടോ. നയൻ നയൻറ്റി ഫൈവില് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഇഞ്ചിന്റെ ഇടയിലാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. അതേപോലെ എക്സൽ ആണ് ഇതിന്റെ സൈസ് വരുന്നത്. നല്ലൊരു ചിനോൺ സിൽക്കിൽ ഒരു പാൻറ് വരുന്നുണ്ട്. നല്ലൊരു ഷോള് വരുന്നുണ്ട്. നയൻ ഡബിൾ ഫൈവിൽ ഇത് വേർത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊക്കെ ഇത് കാണിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോക്ക് ഔട്ട് ആവുന്ന പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ആ ഒരു ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിലെല്ലാ ഷെയ്ഡും നല്ല ഭംഗിയുള്ള ഷെയ്ഡാട്ടോ, നല്ല ക്യൂട്ടായിട്ടുണ്ട് എല്ലാ കളറും. അപ്പോൾ ഡാർക്ക് ഡസ്റ്റി ഷെയ്ഡാണ് ഇതിലെല്ലാം വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡ് അല്ലേ? ഓക്കെ, അപ്പോൾ ഇത് വരുന്നത് ഒരു ഹാഷ് ഒന്നല്ല കേട്ടോ, ഒരു വെറൈറ്റി ഷെയ്ഡ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? ഇതൊക്കെ ഡാർക്കൊക്കെ ശരിക്കും അതിൽ അതേപോലെ തന്നെ വരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതേ ഇതാണ് സംഭവം. നമ്മൾ ലൈറ്റ് ഷെയ്ഡ് കാണിക്കുമ്പോഴേ അവിടെ നിങ്ങൾ ലൈറ്റിൽ റിഫ്ലക്ട് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് കളറിലെ വ്യത്യാസം വരുന്നത്. ഇതൊക്കെ സെയിം ആ ഒരു ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. പിന്നെ ഫുള്ള് കറക്റ്റ് ആ ഒരു സെയിം സംഭവം തന്നെ ഇതിൽ കാണിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും ഒരു നല്ല അട്രാക്റ്റീവ് ആയിട്ടായിരിക്കും കാണുക അല്ലേ? കണ്ടോ, ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. തേർഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നല്ലൊരു ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ എല്ലാവരെയും സന്തോഷിപ്പിക്കും ആ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പ്രൈസ് ആയാലും അതേപോലെ തന്നെ കളക്ഷൻ ആയാലും നിങ്ങൾ സന്തോഷിക്കുക. ഓക്കെ, അപ്പോൾ ഒരു വ്യക്തിക്ക് തന്നെ രണ്ട് മൂന്ന് നാലൊക്കെ പീസ് നമുക്ക് എടുക്കാനുള്ള ഒരു ഓപ്ഷനാണ് ഇത് ചെയ്തിട്ടുള്ളത്. Nine ninety five only three പീസിനാട്ടോ. നല്ല കളക്ഷൻസ് ആണ്. ഓക്കെ, അപ്പോൾ നോക്കിയാൽ ഇതിൻ്റെ ഷെയ്ഡ് നോക്കിയാൽ എന്ത് രസമുണ്ട്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട് ഷെയ്ഡൊക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാവുള്ളൂ കേട്ടോ. അതൊക്കെ കറക്റ്റ് ടൈമിൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുക. അത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് നോട്ടിഫിക്കേഷൻ വരും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കിസ്വ എന്നുള്ള ആ ഒരു പേര് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മൈൻഡിൽ വെക്കുക. നിങ്ങൾക്ക് പ്രൊഡക്റ്റ് എന്നാണ് ആവശ്യമുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ കയറി നമ്മുടെ KISWAH ladies outfits ഒന്ന് സെർച്ച് ചെയ്താൽ മതി, കറക്റ്റായിട്ട് കിട്ടും. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് നിങ്ങളുടെ ലിങ്ക് അയച്ചാൽ ലിങ്ക് അയച്ചാൽ ലിങ്ക് അയച്ചാൽ. സിമ്പിളായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സിമ്പിളായിട്ട് എന്ത് ചെയ്യുക, ഇപ്പോൾ എൻ്റർടൈൻമെൻറ്റ് ആണെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് നമ്മൾ അടിച്ചു തന്നെ അതിൻ്റെ അടിയിൽ വരില്ലേ. അതേപോലെ തന്നെ നമുക്ക് കിച്ചൺ അങ്ങനത്തെ സംഭവമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ വരില്ല. അതേപോലെ തന്നെ ഡ്രസ്സ്, അതേപോലെ തന്നെ കിസ്വ എന്ന് അടിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്കത് വരും. ഓക്കെ, സജസ്റ്റ് ചെയ്ത് വരും ഓരോന്ന് കേട്ടോ. അപ്പോൾ നിങ്ങളത് നോക്കുക, അതുപോലെ എടുക്കുക. ഇതൊരു ഏകദേശം ജസ്റ്റ് ഒരു പീച്ച് ഷെയ്ഡിനോട്, പീച്ച് ഷെയ്ഡൊന്നും പറയാൻ പറ്റില്ല, ഒരു നല്ലൊരു ഡസ്റ്റി ഷർട്ട്, നല്ല ഭംഗിയുള്ള ഒരു ഡസ്റ്റി ഷർട്ട് കണ്ടോ. ഇതന്നെയാണ് ഷെയ്ഡ് അതിൽ വരിക കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ഷർട്ടാണ് വരുന്നത് കേട്ടോ. ഒരു സിയാൻ ഷെയ്ഡാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് ഷെയ്ഡ് ആട്ടോ ഇത് വരുന്നത്. സ്ലീവിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ അല്ല, പ്യുവർ ഡയമണ്ട് ജോർജറ്റ് മെറ്റീരിയൽ ആണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഫുൾ യോക്ക് പോർഷനിൽ ഇങ്ങനെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ആ ഒരു മൾട്ടി ത്രെഡ് വരുന്നുണ്ട്. ഇതിൽ ഫുൾ ആയിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ് വരുന്നുണ്ട്. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് വരുന്നത്. അതേപോലെ തന്നെ ഒരു ചിനോൺ സിൽക്ക് ടച്ച് ചെയ്തിട്ട് വരുന്ന നല്ലൊരു ക്വാളിറ്റിയിൽ തന്നെ നല്ലൊരു പാൻറ് വരുന്നുണ്ട്. നമുക്കൊരു എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോളിന്റെ സ്കാലപ്പ് വർക്ക് എന്ന് പറയുമ്പോൾ നല്ല ഹെവി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു സൈഡിലും ഫുൾ ആയിട്ട് മൾട്ടി ത്രെഡ് ആണ് വരുന്നത്. നൈലോൺ ത്രെഡ് ആണ്, കളർ ഇളകി പോകില്ല. റൈറ്റ് സൈഡിലുണ്ട്, അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലുണ്ട്. അത്യാവശ്യം നല്ല വീതി നീളമുള്ള നല്ലൊരു ഹെവി കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ള അടിപൊളി ഷോളാണ് വരുന്നത്. വേറെ ചെയ്യുക, അതീവ സുന്ദരിയാവുക, അതിൽ യാതൊരു ഡൗട്ട്സ് ഇല്ല കേട്ടോ. അത് നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് ആണ് നയൻ നയൻറ്റി ഫൈവില്. ഓക്കെ, അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് നോക്കിയാൽ ഈ ഒരു സൈഡിൽ ഫുള്ളായിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഈ സൈഡിൽ സ്കാലപ്പ് വർക്കിൽ ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസും ഉണ്ട്, മൾട്ടി ത്രെഡും ഉണ്ട് കേട്ടോ. അപ്പോൾ ഹെവി ക്വാളിറ്റിയിൽ ചെയ്തിട്ടുള്ള ഈ ഒരു പ്രോഡക്റ്റ് നയൻ നയൻറ്റി ഫൈവ് എടുത്തോളൂ. Nine ninety five only nine ninety five. Okay, അപ്പോൾ ഇത്രയും നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ നമ്മൾ കറക്റ്റ് കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഇതുവരെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ക്ലോസ് വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ലോങ് വ്യൂ കറക്റ്റ് ഷെയ്ഡ് നിങ്ങൾക്ക് ഇതിൽ ആസ്വദിക്കാനായിട്ട് കഴിയും കേട്ടോ. ഇതാണ് കറക്റ്റ് ആ ഷെയ്ഡ് വരുന്നത്. പെർഫെക്റ്റ് മെറ്റീരിയൽ ആണ്. Nine ninety five diamond georgette material ആണ്. സ്ലീവിൽ ലൈനിങ് ഇല്ല, പക്ഷേ നമുക്കിതിൽ ലൈനിങ് അവൈലബിൾ ആണ്. ക്വാളിറ്റി ലൈനിങ് ആണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അടിയിലൊക്കെ എന്താ വർക്ക്, നയൻ നയൻറ്റി ഫൈവിന് ഇതൊക്കെ വേർത്താട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് മെഷർമെന്റ് നമുക്ക് വരുന്നത് നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഒരു ലൈറ്റ് ഡസ്റ്റി ചാർട്ട് ഉണ്ടോ, ഫുൾ വർക്ക് ആട്ടോ. Full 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 nine ninety five party wear ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആണ്. കിഡിലൻ ഓഫറിൽ നയൻ നയൻറ്റി ഫൈവില് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റ് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നുണ്ട്. പെരുന്നാളൊക്കെ വരാൻ പോകണം. നോട്ടിഫിക്കേഷനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പ്രൊഡക്റ്റൊക്കെ ഈ ഒരു പ്രൈസിൽ തിക്കും തിരക്കൊന്നും ഇല്ലാതെ ബൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നോട്ടിഫിക്കേഷൻ വരും. സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് നമുക്ക് ബൈ ചെയ്യാം, നമുക്ക് ഹാപ്പി ആവും. തേർഡ് ഷെയ്ഡ് വരുന്നത് യെല്ലോ ആണ് കേട്ടോ. ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു യെല്ലോ വിത്ത് ക്രീം അങ്ങനത്തെ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഫുൾ ആയിട്ട് ത്രെഡ് സീക്വൻസ് വരുന്നുണ്ട്. ഫുൾ ആയിട്ട് ഈ ഒരു മൾട്ടി ത്രെഡ് വരുന്നുണ്ട്. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഇത് ഫുൾ ആയിട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. താഴെ എത്ര ഹെവിയാണ് വർക്ക് വരുന്നത്. ക്വാളിറ്റിയുള്ള നല്ല ലൈനിങ് തന്നെയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഈ പാൻറ്റിന്റെ ഏകദേശം സെയിം മെറ്റീരിയൽ തന്നെയാണ് അതിൽ നല്ല രസമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ കറക്റ്റായിട്ട് നിങ്ങൾ ബൈ ചെയ്തോ. ഒരാൾക്ക് തന്നെ ഒന്ന് രണ്ട് മൂന്ന് പീസസ് ഒക്കെ എടുക്കാം. ഇതിൽ ത്രീ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാൽപ്പത്താറ് ലെങ്ത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു സിയാൻ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ഒരു ലൈറ്റ് യെല്ലോ മിക്സ് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. പിന്നെ ഈ ഒരു ഷെയ്ഡ് അങ്ങനെ ടോട്ടലി നമുക്കിത് കണ്ടാ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ത്രീ ഷെയ്ഡ്സ് അവൈലബിൾ. നല്ലൊരു ഷിഫോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ഇതിൽ ഒരു ഡയമണ്ട് ഉണ്ട്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് ആ ഒരു ഡിജിറ്റൽ പ്രിന്റ് പോലെ തോന്നിക്കുന്ന രീതിയിൽ നല്ലൊരു മൾട്ടി ത്രെഡ് കൊടുത്തിട്ടുണ്ട്. സെയിം ഈ ഒരു കളർ ഉണ്ടല്ലോ, അതിൽ തന്നെ രണ്ട് കളർ ത്രെഡ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിൽ ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് ഉണ്ട്. നല്ല ഭംഗിയുള്ള നല്ലൊരു ക്യൂട്ടായിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. സ്ലീവിൽ ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. ഒരു ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോകില്ല. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ശ്രിങ്കേജ് മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സ്ലീവിൽ ഫുള്ളായിട്ട് നല്ല ഹെവി ക്വാളിറ്റി ലൈനിങ് അവൈലബിൾ ആണ് നമുക്ക്. ഇതാണ് ഇതിന്റെ ആ ഒരു റിയൽ ലുക്ക് വരുന്നത് കേട്ടോ. ഫാബുലസ് പ്രോഡക്റ്റ് തന്നെയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുന്ന രീതിയിലുള്ള അടിപൊളി കില്ലിംഗ് പ്രൈസ് തന്നെയാണ്. ഇതിൽ ഫുള്ളായിട്ട് ഒരു മൾട്ടി ത്രെഡ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഡയമണ്ടും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഉദ്ദേശിച്ച പോലെ തന്നെ നല്ലൊരു ക്വാളിറ്റി ലൈനിങ്ങും ഇതിൽ അവൈലബിൾ ആണ്. ബാക്ക് സൈഡിലേക്ക് പോകുമ്പോൾ നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് ഇങ്ങനെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നല്ല കിടിലൻ പ്രോഡക്റ്റ് ആണ്, ബെസ്റ്റ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഷോൾ തന്നെയാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. നല്ല വലിയ ഷോള് ഇങ്ങനെ ഇട്ടിട്ട് ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്കുള്ളതാണ്, വേർത്താണ്. ഓൺലൈൻ നയൻ നയൻറ്റി ഫൈവില് ഇത് കാണിക്കുന്നതിലെല്ലാത്തിലും ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളത് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ സെലക്ട് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് പ്രൊഡക്റ്റ് ഇങ്ങനെ പോയി പോകും. അപ്പോൾ അത് വിചാരിച്ചിട്ട് ആരും വരീഡാവരുത്. ഇതില്ലാന്നുണ്ടെങ്കിൽ വേറെ നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാം, സെയിം പ്രൈസ് അല്ലേ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇങ്ങനെ സിസ്റ്റം വരുന്നത്. ഇതിന്റെ പാൻറ്റും നല്ല ജോർജറ്റ് മെറ്റീരിയലാണ് ഇതിന്റെ പാൻറ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. പാൻറ്റിൽ ഫുള്ളായിട്ട് ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക് ആണ്, ഇതിലിങ്ങനെ വന്നിട്ടുണ്ട്. താഴേക്ക് നല്ല ഫുള്ളായിട്ട് ആ ഒരു രീതിയിൽ പോകുന്നുണ്ട്. ഇതൊരു പീകോക്ക് ഷെയ്ഡ്, പീകോക്ക് ഗ്രീനും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ്. ഇത് ബ്ലാക്ക് അല്ല, നല്ലൊരു ഡാർക്ക് പീകോക്ക് ഗ്രീൻ ആണ് വരുന്നത്. ഇതിന്റെ സെയിം സംഭവം തന്നെ ഇതിന്റെ കാലിൻ്റെ അടിയിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൽ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഡബിൾ എക്സൽ സൈസ് ആണ് വരുന്നത്. ഓൺലൈൻ നയൻ നയൻറ്റി ഫൈവ് പ്രൈസിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഡാർക്ക് നേവി ബ്ലൂ വിത്ത് ഒരു ബ്ലൂ ഒക്കെ കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു അടിപൊളി ഷെയ്ഡ്. അപ്പോൾ ആ ഒരു ഡാർക്ക് നേവി ബ്ലൂവിന്റെ പാൻറ്റാണ് വരുന്നത്. അതേപോലെ തന്നെ താഴെ ആ ഒരു സെയിം വർക്ക് വരുന്നുണ്ട്. സെയിം ഈ ഒരു ക്ലോത്തിൽ നിന്ന് എടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. ബെസ്റ്റ് ബെസ്റ്റ് പ്രൊഡക്റ്റുകളാണ്. നയൻ നയൻറ്റി ഫൈവ് ആണ്. ഫുള്ളായിട്ട് നല്ല ലൈനിങ് അവൈലബിൾ ആണ്. നല്ലൊരു ഹെവി ആയിട്ടുള്ള ഷോളാണ് ഇതിൽ ഫുള്ളായിട്ട് വരുന്നത് കണ്ടോ. ഷോളൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് വെയർ ചെയ്യാനുള്ള പ്രൊഡക്റ്റുകളാട്ടോ. വാവ്, ഫാബുലസ് ഷെയ്ഡ് കേട്ടോ. എല്ലാം നല്ല രസമുണ്ട്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒരു വ്യക്തിക്ക് തന്നെ ഞാൻ പറഞ്ഞ പോലെ രണ്ടും മൂന്നും സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. കാരണം ആ ഒരു രീതിയിലാണ് ഞാൻ പ്രൈസ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺ അത്യാവശ്യം നന്നായി കാണിക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെടാത്തവരാരുണ്ടാവുക? മനുഷ്യനുണ്ടാവില്ല. അത് നമ്മുടെ പ്രൈസാണ് മെയിൻ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. നയൻ നയൻറ്റി ഫൈവില് നല്ല ക്വാളിറ്റി ലൈനിങ്ങും കൂടിയിട്ട് ഇതിൽ അഷ്യൂർ ചെയ്യുന്നുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ മെയിൻ കണ്ടോ. അതിൽ തേർഡ് ഷെയ്ഡ് അത് കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളി ഗ്രീൻ കേട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീനും അതിലൊരു ലൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്രീനും കൂടി ഇങ്ങനെ വന്നിട്ട് താഴെയൊക്കെ ഹെവി ആട്ടോ വർക്ക് ഫുള്ളായിട്ട്. ഇത് ഫുള്ള് കാണുന്നത് ഡിജിറ്റൽ പ്രിന്റിനോടൊപ്പം തന്നെ മൾട്ടി ത്രെഡാണ്, നൈലോൺ ത്രെഡിലാണ് ചെയ്തിട്ടുള്ളത്. ഡയമണ്ട് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ത്രെഡ് വർക്കാണ് ഫുള്ളായിട്ട് വരുന്നത്. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഡിജിറ്റൽ പ്രിന്റാണ്. കളറുകളിലേക്ക് പോകില്ല, ധൈര്യമായിട്ട് ബൈ ചെയ്യുക. ഷോളൊക്കെ ഹെവി ആട്ടോ. സെയിം മെറ്റീരിയൽ തന്നെയാണ് ഷോളും ചെയ്തിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഷോളിൽ നമുക്ക് ഫോർ സൈഡ് ബോർഡർ ആയിട്ട് നമുക്ക് ആ ഒരു സിസ്റ്റത്തിലൂടെയാണ് നമുക്ക് ആ ഒരു ഷോള് സെറ്റ് ചെയ്ത് കാണിച്ചിട്ടുള്ളത് കണ്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എടുത്ത് കാണിക്കുമ്പോൾ ഇതുപോലെ എല്ലാം ഒരുമിച്ച് കാണാൻ പറ്റാത്തത് കൊണ്ട് ഒരു അസ്വസ്ഥത ഉണ്ടെന്ന് പറഞ്ഞു. ഞാനും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കാണിക്കാനൊക്കെ ഭയങ്കര അസ്വസ്ഥത ഉണ്ട്. അതേപോലെ ഇതിപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ first shade, second shade, third shade, പിന്നെ ഇത് മാറുമ്പോൾ കറക്റ്റായിട്ട് എല്ലാവർക്കും മൈൻഡിൽ തിങ്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ തന്നെ കാണിക്കാനാണ് കൂടുതൽ എനിക്ക് പേഴ്സണലി ആയിട്ട് നമ്മളോട് റെഗുലറായിട്ട് നമ്മളിങ്ങനെ പർച്ചേസ് ചെയ്യുന്നൊരു കൂടുതലായിട്ട് ഒരു മോർ ദാൻ ഒരു ടു ഹൺഡ്രഡ് മെസ്സേജ് വന്നതും more than two hundred message വന്നതും ടാബിളിൽ ചെയ്യാനായിട്ടാണ്. ടാബിളിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഷെയ്ഡ്സ്. ഓക്കെ, സെയിം പ്രൊഡക്റ്റ് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ഇതിന് ഒരുപാട് സെയിം പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെ ഒരു ലുക്കില്ല, ഇതേപോലെ തന്നെ കമ്പനിയുടെ ഇതേ കളറിൽ ഡിഫറെന്റ് ആണ് അതിൻ്റെ ഇതൊക്കെ കേട്ടോ, ഫുൾ ഡിഫറെന്റ് ആണ്. അപ്പൊ അന്ന് തന്നെ നല്ല അടിപൊളി എൻക്വയറീസ് ഉണ്ടായിരുന്ന ഒരു ബെസ്റ്റ് പ്രൊഡക്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരുടെ അഭ്യർത്ഥന മൂലം ഞാൻ ഇതും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല, ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. പ്രൈസ് ഒക്കെ നയൻ നയൻറ്റി ഫൈവ് ആണ് കേട്ടോ. ഇതിന്റെ എൻഡിലായിട്ട് ഫുൾ ആയിട്ട് ലേസ് വർക്ക് വരുന്നുണ്ട്. ഫുൾ ആയിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ്. നല്ലൊരു ഷിഫോൺ കാറ്റഗറിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഫുൾ ഡിജിറ്റൽ പ്രിന്റ് ആണ്. എന്താണെന്ന് അറിയില്ല, ഈ ഒരു ഡസ്റ്റി ചാർട്ട് ആയതുകൊണ്ടാണെന്നുകൊണ്ട് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. സ്ലീവ് ഒക്കെ നോക്കിയാൽ നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി സ്ലീവാണ് വരുന്നത്. യോക്ക് പോർഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് ആ ഒരു ഡയമണ്ടിൽ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, താഴേക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ വീണ്ടും നമുക്ക് അപ് ടു here ആണ് ഇതിന്റെ ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ വീണ്ടും കയ്യിൽ കൊണ്ട് വന്നിട്ടുള്ള സെയിം ലേസ് വർക്ക് തന്നെ ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ക്വാളിറ്റി ആയിട്ടുള്ള നല്ലൊരു ലൈനിങ്ങും നമുക്കിതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഒരു ഡാർക്ക് ഒനിയൻ പിങ്ക് ആ ഒരു കാറ്റഗറിയിലാണ് വരുന്നത്. പാൻറ് വരുന്നതും നല്ല രസമായിട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു പാൻറ്റാണ്. പാൻറ്റിന്റെ താഴ്ഭാഗത്ത് വേറെ വർക്കോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിന്റെ ഷോള് വരുന്നത് വൺ സൈഡായിട്ട് ഫുൾ ആയിട്ട് ആ ഒരു ലേസ് വർക്ക് ഉണ്ട്. നല്ല ഹെവി ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഓക്കെ, ഷോള് ഫുള്ള് നല്ല ഭംഗിയുള്ള നല്ലൊരു ഷോൾ തന്നെയാണ് വരുന്നത്. ആവശ്യത്തിലേറെ വീതി നീളം വരുന്നുണ്ട്. വൺ സൈഡായിട്ട് നല്ല സ്കാലപ്പിന് പകരമായിട്ട് നല്ലൊരു ലേസ് വർക്ക് ഇതിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. ഓക്കെ, ഇതിന്റെ size measurement nine ninety five double എക്സിൽ നാൽപ്പത്തി ഒമ്പത് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഏത് ഷെയ്ഡാവും? ഗ്രീൻ അല്ലേ? അപ്പൊ ഗ്രീനിൽ നമുക്ക് ആദ്യം എന്ത് ചെയ്ത് ടോപ്പ് കാണിച്ച്, ടോപ്പ് കാണിച്ചാ ടോപ്പ് കാണിച്ചില്ല, പാൻറ് കാണിച്ച്, ഷോള് കാണിച്ച്, നമുക്ക് പിന്നെ എന്താ ടോപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത് കണ്ടോ. നല്ല ഭംഗിയുള്ള നല്ലൊരു പ്രൊഡക്റ്റ്, അടിപൊളി നൈസാണ്. ഓക്കെ, ഇതാണ് നമുക്ക് നെക്സ്റ്റ് വന്ന പ്രൊഡക്റ്റ് കേട്ടോ. ഇനി വന്ന ഗ്രീന് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഗ്രീൻ ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് ഗ്രീൻ ആണ് വരുന്നത്. നല്ല നല്ല കളറുകളാണ് എല്ലാം ഇതിൽ കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. ആദ്യം തന്നെ അതിൻ്റെ പാൻറ് കാണിച്ചിട്ടുണ്ട്, പിന്നെ അതേ അതിൻ്റെ ഷോൾ ഇതേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു ഉത്സവകാലത്ത് നല്ലൊരു ഉത്സവം പോലെ തന്നെ എല്ലാവർക്കും ഏത് എടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആക്കിക്കൊണ്ട് കിസ്വ നിങ്ങളുടെ മുന്നിൽ വളരെ റേറ്റ് കുറച്ചുകൊണ്ട് അടിപൊളി ഫാബുലസ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഇഷ്ടപ്പെടുത്തും. ഇതും ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയും നമ്മൾ ഇഷ്ടപ്പെടുത്തുന്ന രീതിയിൽ തന്നെ ആയിട്ട് വരും. ചാലഞ്ചിങ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിൽ തേർഡ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. ആൻഡ് ഫോർത്ത് ഷെയ്ഡ് നമുക്ക് വരുന്നത് ഒരു പർപ്പിൾ ഷെയ്ഡ് ബ്ലൂ ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. ഓക്കെ, അപ്പോൾ എത്ര എന്ത് എങ്ങനെ ചെയ്താലാണ് നിങ്ങൾ ഹാപ്പി ആവുക ആ രീതിയിൽ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും കേട്ടോ. ഓക്കെ, എന്താ പ്രീമിയം ക്വാളിറ്റി നല്ല ടു തൗസൻഡ് അബോള്ള പ്രോഡക്റ്റ് വേണോ? ചെയ്യാൻ തയ്യാറാണോ? തൗസൻഡിന് താഴെയുള്ള ചുരിദാർ വേണോ? ചെയ്യാൻ തയ്യാറാണ്. നിങ്ങളെ ഹാപ്പി ആക്കുക. നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം അത് നമ്മൾ ചെയ്യാനായിട്ട് തയ്യാറാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നയൻ നയൻറ്റി ഫൈവ് ആണ്. അതേപോലെ തന്നെ ഇതിന്റെ length measurement forty nine inch length വരുന്നുണ്ട്. നല്ലൊരു ഷിഫോൺ ആണ് മെറ്റീരിയൽ. പ്രീമിയം ക്വാളിറ്റി നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റും. നല്ലൊരു അടിപൊളി കല്യാണത്തിന് പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. കാരണം ഇതൊരു ലുക്കിൽ നോക്കിക്കഴിഞ്ഞാൽ അതിനുള്ള മൊഞ്ച് മൊഹബത്ത് ഇതിൽ കിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നോർമലി നമുക്ക് എന്ത് ചെയ്യാം, ഉപയോഗിക്കാനൊക്കെ പറ്റുന്ന ഒരു ആയിരത്തി നാനൂറിൻ്റെ ഒക്കെ ഒരു പ്രൊഡക്റ്റ് നമ്മൾ സിമ്പിളായിട്ട് നയൻ നയൻറ്റി ഫൈവില് ഡബിൾ എക്സലിൽ ഫോർട്ടി നയൻ ഇഞ്ചിൽ ലെങ്ത്തിൽ നല്ലൊരു ഷിഫോണ് ക്വാളിറ്റി ആയിട്ടുള്ള നല്ലൊരു ലൈനിങ് സ്ലീവിലുണ്ട്, ഉള്ളിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. പാൻറ്റൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ള പാൻറ്റും ഇതിൽ അവൈലബിൾ ആണ്. പാൻറ്റിലൊക്കെ ലൈനിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഹാപ്പി ആയിരിക്കും, നിങ്ങളെ ഹാപ്പി ആക്കും. വീഡിയോയിൽ കാണുന്നതിനേക്കാൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെ ലൈറ്റ് ഇപ്പം ഓരോ കളറിനനുസരിച്ച് മാറ്റി മാറ്റി ഇടാനായിട്ട് ഭ്രാന്താവുന്നു. ഓക്കെ, അപ്പോൾ ഇതിൽ ഈ ശരിക്ക് നാച്ചുറൽ ലൈറ്റിൽ പുറത്തുനിന്ന് എടുക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഭംഗി ഷോപ്പ് ഉള്ളിലാണ്. അപ്പോൾ എന്തായാലും ലൈറ്റപ്പ് ചെയ്യണം. അപ്പോൾ പിന്നെ നൈറ്റിൽ തന്നെ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു ലൈറ്റപ്പിൽ ഓരോ കളറിനനുസരിച്ചിട്ട് ഓരോ വ്യത്യാസം വരുത്തണം. അതേപോലെ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യണം. ഫുള്ളായിട്ട് കുറേ വർക്ക് ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ഇടയിൽ കസ്റ്റമേഴ്സ് ഉണ്ട്. അങ്ങനെ ഇങ്ങനെ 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 ബിസി. ഇൻഷാല്ല എല്ലാം സെറ്റാവും എന്ന് വിചാരിക്കുന്നു. അത് ആ ഒരു നല്ല ചിന്താഗതിയോട് കൂടിയിട്ട് മുന്നോട്ട് പോകണം. ഓക്കെ, അപ്പോൾ ഇത് നല്ലൊരു ഒനിയൻ പിങ്ക് ആണ് വരുന്നത്. അതേപോലെ തന്നെ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് നമുക്ക് ഇതിൽ ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. ഇതിൽ ഫുള്ള് ത്രെഡ് വിത്ത് സീക്വൻസ് ആണ് വരുന്നത്. അതേപോലെ തന്നെ താഴത്തേക്ക് പോകുമ്പോൾ ഫുള്ളായിട്ട് മൾട്ടി ത്രെഡ് ആണ് വരുന്നത്. നല്ലൊരു ഹെവി ക്വാളിറ്റി ലേസ് ഉണ്ട്. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആട്ടോ. അതേപോലെ തന്നെ സ്ലിറ്റഡ് ആണ് വരുന്നത്. അപ് ടു here ആയിട്ടാണ് ഇതിന്റെ ലൈനിങ് വരുന്നത്. ലൈനിങ് ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. ഓൺലൈൻ നയൻ നയൻറ്റി ഫൈവിൽ ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ട്. ഈ ഒരു ഷോളും കൂടി കണ്ടാൽ തൃപ്തിയാവും, അടിയായിരിക്കും കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ഷോളാണ് വരുന്നത്. നല്ലൊരു ഇമ്പോർട്ടഡ് ഷിഫോണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. ഷോളിന്റെ ഈ സൈഡിലും നല്ല ഹെവി ആയിട്ട് സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. ഈ സൈഡിലും നല്ല സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. ഇതിൽ ഫുള്ള് ത്രെഡ് സീക്വൻസ് വരുന്നുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോകില്ല. നല്ലൊരു ഡാർക്ക് ഒനിയൻ പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. ഇതും നിങ്ങൾക്ക് തരുന്നത് ഓൺലി നയൻ നയൻറ്റി ഫൈവിനാണ് ഇത് തരുന്നത്. നയൻ നയൻറ്റി ഫൈവിന് nine ninety five nine ninety five. Pant നിങ്ങൾ ഒരുപാട് അബ്ഡോമൻ സൈസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ പാൻറ് നിങ്ങൾ ഇത് എടുക്കണ്ട. ഓക്കെ, അതല്ല എക്സൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചൂസ് ചെയ്യാം. നമ്മളിവിടെ ഡിസ്ക്രിപ്ഷനിൽ ഇവിടെ കൊടുക്കുന്നത് അല്ലെങ്കിൽ ഇവിടെ എവിടെയോ കൊടുക്കുന്നത് ഡബിൾ എക്സൽ ആയിരിക്കും. പാൻറ്റിൻ്റെ കാര്യം ഒന്ന് നോക്കുക. അതല്ല ഈ ഒരു പ്രൈസിന് ഇത് കുഴപ്പമില്ല, പാൻറ് വേറെ ഇടാം, ഇത് എല്ലാവർക്കും കൊടുക്കാം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് പോസിറ്റീവ് എന്താണോ നെഗറ്റീവ് എന്താണോ അത് ഫുള്ളായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എൻഡിൽ ഈ ഒരു വർക്കും കൂടി വരുന്നുണ്ട്. പാൻറ് ഇപ്പം ഞാൻ ജസ്റ്റ് ഇപ്പോൾ എടുത്ത് നോക്കിയപ്പോൾ എനിക്കിതൊരു നല്ല ഒരു ചിലവർക്ക് വയറിൻ്റെ അബ്ഡോമൻ സൈസ് കുറച്ച് കൂടുതലായിരിക്കും. ഓക്കെ, അപ്പോൾ അത് അവർക്ക് ഇത് കൺജസ്റ്റഡ് ആയിരിക്കും കേട്ടോ. ബാക്കി ഇത് കുഴപ്പമില്ല. ഇതിൽ ഏതെങ്കിലും ഒരു പാൻറ് ഇടാന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുത്തോ, no issue. Double X L size തന്നെ സെറ്റാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ നെക്സ്റ്റ് നമുക്ക് ഇതിൽ വീണ്ടും വരുന്നത് ഫസ്റ്റിൻ്റെ പാൻറ്റിൽ നിന്ന് കാണിക്കാം. പാൻറ് ഇതേ എല്ലാതും ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, പക്ഷേ ഈ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ കറക്റ്റായിട്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കുക, നിങ്ങളുടെ ഇഷ്ടം ഉള്ളതുപോലെ എടുക്കുക. ഒരുപാട് ക്വാണ്ടിറ്റീസ് ഒന്നുമില്ല, ചെറിയ പ്രൈസിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഷോൾ തന്നെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും. ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഷോള് വന്നിട്ടുള്ളത് കേട്ടോ. എന്താ രസം, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എനിക്ക്. തലയിലൊക്കെ കിടക്കുന്ന രീതിയിലുള്ള ബെസ്റ്റായിട്ടുള്ള ഒരു ഷിഫോണിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല വീതിയുണ്ട്, നല്ല ലെങ്ത് ഉണ്ട്. ഓക്കെ, രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്ക് ഉണ്ട്. ത്രെഡ് വിത്ത് സീക്വൻസിൽ അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് നോക്കിയാൽ ഫുള്ളായിട്ട് കണ്ട ത്രെഡ് വിത്ത് സീക്വൻസ്. അപ്പോൾ ഇതൊക്കെ നയൻ നയൻറ്റി ഫൈവില് വെർത്താണ്, വെർത്ത് ഓഫ് മണി. ഓക്കെ, കണ്ട അപ്പോൾ ഇത്തരത്തിലുള്ള ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഷോപ്പിലൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഇട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പെർഫെക്റ്റ് ആയിരിക്കും. അങ്ങനെ ഷോപ്പിൽ വന്നിട്ട് ഒരുപാട് പേർക്ക് പെർഫെക്റ്റ് ആയിട്ടുണ്ട്, ചില വ്യക്തികൾക്ക് ഇതായിട്ടുണ്ട്, ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അവർ പറയും നോ, ഈ ഒരു പ്രൈസിന് ഇത് കൊള്ളാം, വെറുത്താണ്, പാൻറ് വേറെ ഇടാം. കാരണം അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്, ചെറുതായിട്ടുള്ളൊരു പോർഷൻ അല്ലേ. അപ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും വല്ല ചുരിദാറിൽ സെയിം കളറിലുള്ള പാൻറ് ഉണ്ടോ, അതല്ലെങ്കിൽ അതിലേക്ക് എങ്ങനെയെങ്കിലൊക്കെ അവർ സെറ്റാക്കി എടുക്കും. കാരണം നല്ലൊരു ചുരിദാർ കിട്ടുന്നത് ചെറിയ പ്രൈസിലായതുകൊണ്ട് മാത്രം. ഓക്കെ, ഇതിൽ ഈ ഒരു സംഭവം ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ മറ്റേ സംഭവം ഇങ്ങനെ ഒരു സംഭവം ഇല്ല, അതുകൊണ്ട് ഇതിൽ ഫുള്ള് ത്രെഡ് ഉണ്ട്. ഓക്കെ കണ്ടോ, ഇതാണ് നമുക്ക് നല്ലൊരു ഡാർക്ക് ഹാഷിലാണ് വരുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും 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 നിങ്ങൾ ഉണർത്തുകയാണ്, നല്ല പ്രൈസാണ്, ചെറിയ ഒരു പ്രൈസിലാണ് നമുക്ക് ഇത്തരം നല്ല പ്രൊഡക്റ്റുകൾ കിട്ടുന്നത് കേട്ടോ. വീണ്ടും നമുക്ക് നെക്സ്റ്റ് വരുന്നത് ഉണ്ടാ ഷോളിൽ തന്നെ തുടങ്ങാം. ഷോളാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് കാണിക്കുന്നത്. ഒരു ചിക്കു ഷെയ്ഡിലാണ്, ഒരു ഡാർക്ക് ചിക്കു ഷെയ്ഡിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. പാൻറ് ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ടോപ്പ് വരുന്നത് ഇതേപോലെയാണ്. ഡൗൺ സൈഡിൽ നല്ല ഇടിലും മൾട്ടി ത്രെഡ്, ഇത് മൾട്ടി ത്രെഡാണ് കേട്ടോ, പ്രിന്റ് അല്ല, മൾട്ടി ത്രെഡിലാണ് ഈ ഒരു സിസ്റ്റം ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് നല്ലൊരു ലേസ് വർക്കും അവൈലബിൾ ആണ്. അവിടെ ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഷോൾ വരുന്നത് നല്ല ഇമ്പോർട്ടഡ് ഷിഫോൺ മെറ്റീരിയൽ ആണ്. ബോക്സ് സൈഡ് സ്കാലപ്പ് വർക്ക് ഉണ്ട്. പാൻറ്റിന്റെ കാര്യം ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ നോക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. നയൻ നയൻറ്റി ഫൈവില് ഇഡിലം പ്രോഡക്റ്റ് ആട്ടോ. നല്ലൊരു അടിപൊളി വൈറ്റ് ആട്ടോ കാണിക്കുന്നത്, ലൈറ്റായിട്ടൊരു milk white. Okay, super product കേട്ടോ. അതിന് ഷോള് നോക്കിയേ, എന്താ രസം നോക്കിയേ, കണ്ടോ, അടിപൊളി ഷോള്. അപ്പോൾ അത് കറക്റ്റ് ഡയറക്റ്റ് എടുത്ത് കാണിച്ചു തന്നതേ, അതിൻ്റെ ആ ഒരു മൊഞ്ച് നമ്മൾ വീഡിയോ കാണിച്ചിട്ട് കൊളാക്കണ്ട. ഓക്കെ, ഇതാണ് നല്ലൊരു വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഒരു മിൽക്ക് വൈറ്റും കൂടി മിക്സ് ചെയ്തിട്ട് വരുന്ന പോലത്തെ ഒരു ഷെയ്ഡാണ്. നല്ലൊരു സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിൽ ഫുള്ളായിട്ട് എന്നിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഒരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഷിഫോൺ ആണ്. പ്രീമിയം ക്വാളിറ്റി ഷിഫോണാണ് ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളറിലേക്ക് പോകില്ല. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡൗൺ സൈഡിലായിട്ട് വരുന്നത് ഫുള്ളായിട്ട് നമുക്ക് എന്താണ് ഫുൾ ആ ഒരു ലേസ് വർക്കാണ് വരുന്നത്. അത് ഫ്രണ്ടിലും ഉണ്ട് ബാക്കിലും ഉണ്ട്. പിന്നെ ഇതിൽ ഓക്കെ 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 ലൈനിങ് ഉഷാറാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോളൊക്കെ ഉണ്ടല്ലോ, മജ്ജ ഷോളാട്ടോ. അപ്പോൾ മജ ആയേഗ ये पहनने के बाद बहुत खूबसूरत लड़की आएगा. ഒക്കെ അടിപൊളിയാണ് കേട്ടോ, അതിനൊന്നും ഒരു ഡൗട്ടുമില്ല. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്നത് പോലെ വൈറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഏഞ്ചലാണ്, റാണിയാണ്, അതിലൊന്നും ഒരു സംശയമില്ല. ഇത്ര നല്ല shade nine ninety five double എക്സിൽ, nine ninety five double എക്സിൽ. ഇത് വരുന്ന ഒരു ചിനൂൺ സിൽക്ക് ആട്ടോ. മെറ്റീരിയൽ വരുന്നത് അത്യാവശ്യം നല്ല തടമുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗത്ത് നോക്കിയാൽ ആ ഒരു സെയിം സംഭവം തന്നെ ഷിഫോൺ മെറ്റീരിയൽ ഇതിൽ കൂട്ടി അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആ ഒരു ലോങ് വ്യൂ ഒന്ന് നോക്കിയാലോ എത്രമാത്രം ഭംഗിയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിച്ചു തന്നില്ല അതിൻ്റെ ആ ഒരു വ്യൂ, അത് തന്നെയാണ് കേട്ടോ മെറ്റീരിയൽ, അതിന് യാതൊരു തർക്കവുമില്ല. അപ്പോൾ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും വൺ ഡബിൾ ഫോറിൽ നിന്ന് മാറി ത്രീ സിക്സ്റ്റിയിൽ നിന്നൊക്കെ മാറിയിട്ട് ഒന്ന് ഹൈ പിക്ചർ ക്വാളിറ്റി ഒക്കെ ഒന്ന് ആക്കി രണ്ട് എം ബി ഒക്കെ ഒന്ന് കളഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ.
അപ്പോൾ ഇത് വെയർ ചെയ്യാനായിട്ട് നല്ല മെറ്റീരിയലാണ്, അതിൽ ഡൗട്ട്സ് ഒന്നുമില്ല. അതായത് നമുക്ക് ശരീരത്തിൽ ഒരു കംഫർട്ടായിട്ടുള്ള ഒരുപാട് ഹെവി അല്ലാത്ത സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അതേപോലെ തന്നെ സിമ്പിളായിട്ട് നമുക്കിങ്ങനെ വർത്താനൊക്കെ പറയണ്ടേ, ഓപ്പോസിറ്റുള്ള ആളുടെ അടുത്ത് വർത്താനം പറയുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ഇങ്ങനെ കണ്ടാ അതിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഷോളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സന്തോഷിക്കാത്തവർ കമൻ്റായിട്ട് പറയുക ഇനി എന്ത് ചെയ്യണം എന്നുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു ഡസ്റ്റി മെറൂൺ ആണ് കേട്ടോ. കണ്ടോ, ഡസ്റ്റി ചാർട്ടാണ് ഫുള്ളായിട്ട് ഇത് കാണിച്ചത് കേട്ടോ. നല്ല വേർത്ത് ഓഫ് മണി തന്നെയാണ് ഇതിൽ, ഒന്നും പറയാനില്ല. ഷോളിൻ്റെ ആ സൈഡിലും ഈ സൈഡിലും ഇങ്ങനെ പിന്നെ ടെക്സ്ചർ വർക്ക് പോലെ നല്ലൊരു പ്രിൻ്റ് വർക്ക് വരുന്നുണ്ട്. ഫോർ സൈഡ് ബോർഡറായിട്ട് നല്ലൊരു ലേസ് വർക്ക് ഉണ്ട്. നല്ല ഹെവി ക്വാളിറ്റിയിൽ അത്യാവശ്യം നല്ല വീതി നിന്നുള്ള നല്ലൊരു ഷോളുണ്ട്. നല്ലൊരു ഷിഫോണാണ് മെറ്റീരിയൽ. കളർ ഇളകി പോകില്ല. താഴെ പാൻറ് ഇങ്ങനെ വരുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ബ്ലാക്ക് ആണ് വരുന്നത്. ഒരു ഡിഫറെൻറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ആണ് വരുന്നത്. ഓക്കെ, നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ കേട്ടോ. നയൻ നയൻറ്റി ഫൈവിൽ പ്രൊഡക്റ്റ് നിങ്ങൾക്കുള്ളതാണ്. കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് തന്നെയാണ് ഇതുള്ളത്. സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് ബൈ ചെയ്തോ. ഫോർ സൈഡ് ബോർഡർ പോലെ നല്ല രീതിയിൽ ആ ഒരു പ്രിൻ്റ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് നല്ല രസമായിട്ടുണ്ട്. ഫ്രണ്ട് സൈഡ് നമുക്കിങ്ങനെ വരുന്നുണ്ട്, ബാക്ക് സൈഡ് നമുക്കിങ്ങനെ വരുന്നുണ്ട്. എല്ലാത്തിലും ഇതേപോലെ തന്നെ കേട്ടോ. ബാക്ക് സൈഡിൽ പ്രിന്റ് വരിക. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ഓർഡർ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, അതാണ് വാസ്തവം. ഓക്കെ, എന്നിരുന്നാലും ഈ തൊപ്പിയെ കുറിച്ചിട്ട് ഒരുപാടുണ്ടായിരുന്നു, മെസ്സേജസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അത് നോട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് മനസ്സിലായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ ഷോപ്പിലേക്കൊക്കെ വരുമ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ ചെയ്യുന്ന സമയത്ത് മാത്രമേ ക്യാപ്പ് യൂസ് ചെയ്യാറുള്ളൂ, അല്ലാത്ത സമയത്തൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഷോപ്പിലേക്കൊക്കെ വരുന്നവർ പ്രൊഡക്റ്റൊക്കെ ബൈ ചെയ്തിട്ട് ലാസ്റ്റ് ചോദിക്കും, ആ വീഡിയോ ചെയ്യുന്ന ആളൊന്ന് കണ്ടാൽ കൊള്ളാമായിരുന്നു കേട്ടോ എന്ന് പറയും. അപ്പോൾ ഞാൻ തന്നെയാണ് അത്. ഓക്കെ, അപ്പോൾ അതങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഒരു ടു ടൈംസ് ക്യാപ്പില്ലാതെ ചെയ്തത്. ഫസ്റ്റ് നമ്മൾ ചെയ്യാറുണ്ട് ക്യാപ്പില്ലാതെ. അപ്പോൾ എല്ലാവരും പറയും ക്യാപ്പ് വെക്ക് ക്യാപ്പ് വെക്ക് ക്യാപ്പ് വെക്ക് എന്നുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല മെസ്സേജ് വന്നിട്ടുണ്ട് ക്യാപ്പ് വെച്ചിട്ട് തന്നെ ചെയ്യുന്നുള്ളത്. അപ്പോൾ എന്നെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ക്യാപ്പില്ലാതെ ഞാൻ ചെയ്തത്. മറ്റുള്ളവർക്കും മനസ്സിലാവണമല്ലോ ആരാണ് എന്താണെന്നുള്ളത്. കാരണം ഞാൻ ഫുൾ ടൈം ക്യാപ്പ് വെക്കുന്ന ഒരു വ്യക്തിയല്ല. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സന്തോഷം നമ്മളോട് പങ്കുവെച്ചതിൽ അതിലേറെ സന്തോഷം. എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നത് അതിലേക്ക് ഒരു നന്ദി സൂചകമായിട്ടാണ് ഇന്ന് നിങ്ങൾക്ക് നയൻ നയൻറ്റി ഫൈവിൽ പ്രോഡക്റ്റ് കാണിക്കുന്നുണ്ടാവും. അങ്ങനെ നിങ്ങൾ എടുത്തു. ഓക്കെ, അപ്പോൾ ഇതാണ് ഷോള് വരുന്നത്. ഷോളൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് കൊടുത്ത് വരുന്നുണ്ട്. നല്ലൊരു ഷിഫോൺ ഷോളാണ് വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോവില്ല. അപ്പോൾ ഇത്രയും നല്ലൊരു ഹെവി ഷോളും വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ പാൻറ് വരുന്നുണ്ട്. പാൻറ്റിന്റെ ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക് വരുന്നുണ്ട്. ഫ്രണ്ട് സൈഡിൽ ഇതുപോലെ വരുന്നുണ്ട്. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. അതേപോലെ തന്നെ ഫുൾ ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഇതിൽ ഫുള്ളായിട്ട് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഇതിലൊരു ലൈസിന്റെ കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നല്ലൊരു ഹെവി ലൈസ് വർക്ക് വരുന്നുണ്ട്. ക്വാളിറ്റി ഉള്ള നല്ലൊരു ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് കാണിച്ച എല്ലാതും സ്ലിറ്റഡ് ആണ്. ഫ്രണ്ട് സൈഡ് ഇങ്ങനെ വരുന്നുണ്ട്. ബാക്ക് സൈഡ് നമുക്ക് ഇതുപോലെ അവൈലബിൾ ആണ്. ഇത്രയും നല്ലൊരു ക്വാളിറ്റി പ്രോഡക്റ്റ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ പ്രൊഡക്റ്റ് നയൻ നയൻറ്റി ഫൈവില് നിങ്ങൾക്ക് തരുമ്പോൾ നമുക്ക് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് എടുത്ത് വരുന്നത്. ഓക്കെ, നിങ്ങൾ ഇന്ന് ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ നിങ്ങൾക്കും അത്രയും നല്ലൊരു അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്ക് തരുന്നു നയൻ നയൻറ്റി ഫൈവില്. അപ്പോൾ വീണ്ടും പറയുകയാണ്, ഡബിൾ എക്സിലാണ്, നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത് ഉണ്ട്, നയൻ നയൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഷെയ്ഡ്. നല്ല ഒരു ഒരു വെറൈറ്റി ഡസ്റ്റി ചാർട്ടിലൊക്കെ വരില്ലേ, അതിലെ പെട്ട ഒരു മെറൂണ്. കാരണം നമ്മൾ ഡസ്റ്റി ചാർട്ടൊക്കെ കാണിക്കുമ്പോൾ വളരെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട് കേട്ടോ. അത് ഭയങ്കര സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലൊരു ഡാർക്ക് മെറൂണായിട്ട് ഇതിൻ്റെ സെയിം ഈ ഒരു പ്രിൻ്റില്ലേ, ഇത് കുറച്ച് വലുത്, അതിൻ്റെ മൈനോട്ടായിട്ട് ഇതിൽ ഡൗൺ സൈഡിൽ കൊടുത്തിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള നല്ലൊരു ഷോളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് ഇതുവരെ നമുക്ക് കൂടുതൽ കിട്ടിയിട്ടുള്ളത്. അതന്നെയാണ് നമുക്ക് സന്തോഷം. ഓക്കെ, വീണ്ടും വീണ്ടും ഞാൻ എടുത്ത് ചോദിക്കുകയാണ്, നിങ്ങളിതിൽ ഹാപ്പി അല്ല എന്നുണ്ടെങ്കിൽ പറയണം, പിന്നെ വേറെ എന്ത് രീതിയിൽ ചെയ്യണം എന്നുള്ളതൊക്കെ നിങ്ങൾ തന്നെ പറയണം കേട്ടോ. ഓക്കെ, അപ്പോൾ നോക്കിയാ എങ്ങനെയുണ്ട്? നല്ല പ്രൊഡക്റ്റ് ആണെന്നേ, നയൻ നയൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ കണ്ടോ. അപ്പോൾ നമുക്ക് സാറ്റർഡേ അല്ലേ തകർക്കാം എന്നുള്ള ആ ഒരു രീതിയിലാണ് വീഡിയോ ചെയ്യുന്നത്. നല്ല അടിപൊളി പീക്കോക്ക് ബ്ലൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗത്ത് ഡയമണ്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യുമ്പോൾ അല്ലാതെ നമ്മൾ ഫസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആക്കണം, അതാണ് അതിൻ്റെ രീതി. ഓക്കെ, അപ്പോൾ ഇത്ര നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ തന്നിട്ട് നിങ്ങളെ ഹാപ്പി ആക്കാനായിട്ടാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. നിങ്ങളെ ഹാപ്പി ആയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഹാപ്പി ആയിട്ടുള്ള എല്ലാവരും എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഒന്ന് കമൻറ്റ് ഇടുക, ജസ്റ്റ് ഒരു ഹായെങ്കിലും അയക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു എന്തെങ്കിലും ഒരു കോമയോ ഒരു കുത്തോ എന്തെങ്കിലും ഇട്ട് വെച്ചിട്ട് പോ. ഓക്കെ, അപ്പോൾ നിങ്ങളൊക്കെ അവിടെ ഉണ്ട്, നിങ്ങളൊക്കെ കാണുന്നവരാണെന്നുള്ളതൊക്കെ ഒന്ന് നമ്മൾ അറിയട്ടെ. അതേപോലെ തന്നെ നമ്മുടെ മാക്സിമം നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് മറ്റുള്ളവരൊന്നും അറിയട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്ന് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടും നിങ്ങളുടെ സ്നേഹം പ്രതീക്ഷിച്ചുകൊണ്ടും മാത്രം തന്നെയാണ് ഇത്ര നല്ല അടിപൊളി കളക്ഷൻസ് ചെയ്തിട്ടുള്ളത്. നാളെ ഇതുവരെ സഹകരിച്ച് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. അതേപോലെ തന്നെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകാനുള്ള യാത്ര നമ്മൾ മുൻകൂട്ടി കാണുന്നതും. ഓക്കെ, ഇൻഷാല്ലാ നല്ല അടിപൊളി കളക്ഷൻസും അഫോർഡബിൾ പ്രൈസുമായിട്ട് വരാൻ ശ്രമിക്കാം. അതൊരു ഷോർട്ട് ബ്രേക്ക്. ബൈ.